പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോൾ മലയാളത്തിന്റെ ക്ലാസ്സുകൾ, അതും എസ് സി ആർ ടി കൃതികളുടെ ക്ലാസ്സുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് കുറേ കുട്ടികൾ നമ്മളോട് ചോദിക്കേണ്ടായിരുന്നു. കാരണം എസ് സി ആർ ടി കേട്ടറ്റിന്റെ ഏത് കാറ്റഗറി ആയിരുന്നാലും, KTET മാത്രമല്ല എൽ പി യു പി അല്ലെങ്കിൽ പി എസ് സി പരീക്ഷകൾക്കൊക്കെ നമുക്കറിയാം എസ് സി ആർ ടി സാധാരണ മലയാളത്തിന്റെ കൃതികൾ വരാറുണ്ട്. അപ്പൊ ഇന്ന് എസ് സി ആർ ടിയുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കൃതികളാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, പഠിക്കാൻ പോകുന്നത്. അത് കുഞ്ഞു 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 കോഡുകൾ വെച്ചുകൊണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു കോഡ് കഥയിലൂടെയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യുക, ക്ലാസ് കാണുക, നിങ്ങളുടെ കമന്റ്സ് അറിയിക്കുക. ഞാൻ പറഞ്ഞില്ലേ കൃത്യമായിട്ട് മാക്സിമം ക്ലാസ്സുകൾ ഇടാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ എസ് സി ആർ ടിയിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് മൂന്ന് ആളുകളെയാണ് പഠിക്കുന്നത് കേട്ടോ. ഇതിന്റെ ഒന്നാമത്തെ ഭാഗം നമ്മൾ ചെയ്തിരുന്നു. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അത് നമ്മുടെ ചാനലിലുണ്ട്. അതിന്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, നിങ്ങളത് കാണുക കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യം പഠിക്കുന്നത് പ്രൊഫസർ അമ്പലപ്പുഴ രാമവർമ്മയെ കുറിച്ചാണ്. പ്രൊഫസർ അമ്പലപ്പുഴ രാമവർമ്മയെ കുറിച്ച് എസ് സി ആർ ടിയിൽ വന്നിട്ടുള്ള ഭാഗം നമുക്ക് ആദ്യം ഒന്ന് നോക്കാം കേട്ടോ. എന്നിട്ട് അദ്ദേഹത്തിന്റെ കൃതികളാണല്ലോ പ്രധാനമായിട്ടും ഓർത്തു വെക്കേണ്ടത്, അതിനകത്തേക്ക് പോകാം. അപ്പോ ഇദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ്, ഇത് ജസ്റ്റ് ബേസിക് ആയിട്ട് കാര്യങ്ങൾ നിങ്ങൾ എന്ത് ചെയ്യാം, ഒന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ആവശ്യമുള്ളത് ഞാൻ കോഡ് വെച്ച് തരാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ അമ്പലപ്പുഴയിലാണ് ജനിച്ചത്, അധ്യാപകനായിരുന്നു. അതേപോലെ തന്നെ കേരള കലാമണ്ഡലം ജനറൽ കൗൺസിലാണ്, കേരള സാഹിത്യ അക്കാദമി ജനറൽ കൗൺസിൽ എന്നിവയിൽ അംഗമായിരുന്നു കേട്ടോ. കേരള കലാമണ്ഡലം ജനറൽ കൗൺസിൽ, അതുപോലെ തന്നെ കേരള സാഹിത്യ അക്കാദമി ജനറൽ കൗൺസിൽ എന്നിവയിൽ അംഗവുമായിരുന്നു. ഓർത്തു വെക്കുക. ഇതാണ് അദ്ദേഹത്തെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള പോയിന്റ്. പിന്നെ അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് നമ്മളെപ്പോഴും ഓർത്തു വെക്കേണ്ടത്. പരീക്ഷയ്ക്ക് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഭാഗവും അത് തന്നെയാണ്. അപ്പൊ എങ്ങനെയാണ് കൃതികൾ ഓർക്കുന്നത്? ഇവിടെ നമ്മൾ കണക്ട് ചെയ്യാനാണ് കേട്ടോ ഓരോരോ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ നിങ്ങളത് അങ്ങനെ തന്നെ എന്ത് ചെയ്യാം, കാണുക. ഞാനെപ്പോഴും പറയാറുണ്ട്. അപ്പൊ ഇവിടെ അമ്പലപ്പുഴയല്ലേ, അമ്പലപ്പുഴ എന്ന് കേൾക്കുമ്പോ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് അമ്പലപ്പുഴ പായസമാണ് അല്ലെ? നിങ്ങൾക്ക് എന്താ ഓർമ്മ വരുന്നത്? അമ്പലപ്പുഴ പായസമാണോ? എൻ്റെ മനസ്സിൽ പെട്ടെന്ന് അമ്പലപ്പുഴ എന്ന് കേൾക്കുമ്പോൾ അമ്പലപ്പുഴ പാൽപ്പായസം, അതാണ് മൈൻഡിലേക്ക് ഓടി ഓടി വരുന്നത്. അപ്പൊ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. എന്ത് ചെയ്യാണ്, ഒരാള് കഥകളിയെ നിരൂപണം ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പോവുകയാണ്. കഥകളി ഇഷ്ടമല്ല അയാൾക്ക്. അപ്പൊ കഥകളി എന്ത് ചെയ്യണം, നിരൂപണം ചെയ്യാൻ വേണ്ടി ആ കഥകളി നടക്കുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. ആ സമയത്ത് കഥകളി നിരൂപണം ചെയ്തുകൊണ്ട് പറയണല്ലോ അല്ലെ? ആ സമയത്ത് രശ്മി വന്നിട്ട് എന്ത് ചെയ്തു, അമ്പലപ്പുഴ പാൽപ്പായസം കൊടുത്തു. ഓർത്ത് നോക്കുക, അമ്പലപ്പുഴ പാൽപ്പായസം രശ്മി വന്ന് കൊടുത്തു. അപ്പൊ അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് പറഞ്ഞാൽ അത്രയും ടേസ്റ്റ് ആയിട്ടുള്ള സംഭവം അല്ലേ? അപ്പൊ അത് കൊടുത്തു കഴിഞ്ഞപ്പോ കഥകളി നിരൂപണം ചെയ്യാൻ വന്നിട്ടുള്ള ആള് എന്ത് ചെയ്തു, ആ നല്ല സാഹിത്യ ഭാഷയൊക്കെ സംസാരിച്ച് അതിൽ നല്ല കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ആ ഇത് അടിപൊളി കലയാണ് എന്നൊക്കെ നല്ല രൂപത്തിൽ പറയാൻ തുടങ്ങി. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്തിട്ട് നമുക്ക് പ്രധാനപ്പെട്ട കൃതികൾ ഓർക്കാം. അപ്പൊ അമ്പലപ്പുഴ എന്ന് കേൾക്കുമ്പോൾ അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് പറയുമ്പോൾ ഈ പേരുമായിട്ട് നമ്മളൊന്ന് കണക്ട് ചെയ്യണം. പ്രൊഫസർ അമ്പലപ്പുഴ രാമവർമ്മയെ കുറിച്ചാണ് പറയുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കണം. ഓക്കെ, കൃതികൾ എന്താ പറയുക? കഥകളി നിരൂപണം. കണ്ടോ, കഥകളിയെ നിരൂപണം ചെയ്യാൻ വേണ്ടി പോവുകയാണെന്ന് വിചാരിക്കാം കേട്ടോ. ഒരാൾ കഥകളിയെ നിരൂപണം ചെയ്യാൻ വേണ്ടി പോകുമ്പോഴാണ് ആര് വന്ന്, രശ്മി വന്നിട്ട് എന്ത് ചെയ്യുന്നത്? അമ്പലപ്പുഴ പാൽപ്പായസം കൊടുക്കുന്നത്. അപ്പൊ നവരശ്മി, നവരശ്മി എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ കൃതിയാണ്. അപ്പൊ അത് കഴിഞ്ഞപ്പോ ആ പായസം അങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു? എന്താണ്? സാഹിത്യ സൗരഭം. കണ്ടാ, സൗരഭ്യം എന്നൊക്കെ പറയില്ല നമ്മൾ. അപ്പോ എന്താണ്? സാഹിത്യത്തെ കുറിച്ച് നല്ല കാര്യം ഇങ്ങനെ എന്ത് ചെയ്തു? പറഞ്ഞു. ആ ഇത് അടിപൊളിയാണ് എന്നുള്ള രൂപത്തിൽ ഒന്ന് കണക്ട് ചെയ്തിട്ട് നിങ്ങൾ ഓർക്കുക. അപ്പൊ മൂന്ന് പ്രധാനപ്പെട്ട കൃതികളാണ് നമ്മൾ ഓർക്കേണ്ടത് എസ് സി ആർ ടിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പൊ കഥകളി നിരൂപണം എന്ന് കേൾക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യാ, മനസ്സിൽ അമ്പലപ്പുഴ പാൽപ്പായസം ഓർമ്മ വരാം കേട്ടോ. അപ്പൊ അമ്പലപ്പുഴ പ്രൊഫസർ അമ്പലപ്പുഴ രാമവർമ്മ, നവരശ്മി, അതുപോലെ എന്താണ് സാഹിത്യ സൗരഭം എന്ന് പറയുന്നതും അദ്ദേഹത്തിന്റെ കൃതിയാണ്. ഓക്കെ ആണല്ലോ. ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ടാസ്ക് ലാസ്റ്റ് തരുന്നുണ്ട് കേട്ടോ. കൃതികളെ വെച്ചിട്ട് ഇത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് റീകോൾ ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി ടാസ്ക് തരുന്നുണ്ട്. ക്ലാസ് കംപ്ലീറ്റ് നിങ്ങൾ ഇരുന്ന് കാണണം കേട്ടോ. Then അടുത്ത ആളിലേക്ക് പോവുകയാണ്. പണ്ഡിറ്റ് കെ പി കറുപ്പനാണ് നമ്മൾ നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. ബാച്ച് ക്ലാസ്സിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പണ്ഡിറ്റ് കെ പി കറുപ്പനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എസ് സി ആർ ടിയുമായിട്ട് ബേസ് ചെയ്ത് നോക്കുമ്പോൾ കുറച്ചുകൂടി കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കിയിരിക്കണം. ചിലപ്പോൾ നമ്മൾ പഠിച്ച പോയിന്റുകളൊക്കെ തന്നെയാകാം. അപ്പൊ നോക്കാം, പണ്ഡിറ്റ് കെ പി കറുപ്പനെ കുറിച്ച് എന്താ പറയുന്നത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചില് ചേരാനല്ലൂരിലാണ് അദ്ദേഹത്തിന്റെ ജനനം വരുന്നത് കേട്ടോ. ആയിരത്തി ഏർ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചില്. പിന്നെയോ കൃതികളിവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ് കൃതികൾ? ഞാനിപ്പോ പറയുന്നില്ല, അത് ഞാൻ പിന്നെ പറയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് അദ്ദേഹത്തിന്റെ മരണം. ജനനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ചേരാനല്ലൂർ കേട്ടോ. ഒരു പോയിന്റ് ആയിട്ട് ഓർത്തു വെക്കുക. ഇനി കൃതികൾ നമ്മൾ ഞാൻ പറയുന്നില്ല, അവർ വേറൊന്നുമല്ല, നമുക്കത് കഥയിലൂടെ തന്നെ മനസ്സിലാക്കാമല്ലോ. ആ ഒരു രൂപത്തിലാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് കേട്ടോ. അപ്പൊ എന്താണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഓർത്തു വെക്കുക. രണ്ട് കൂട്ടുകാരത്തിമാരുണ്ടായിരുന്നു കേട്ടോ, രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. ഒന്ന് എന്താണ് സൗദാമിനി, സൗദാമിനിയും എന്താണ് ശകുന്തളയും, സൗദാമിനി ശകുന്തളയും കേട്ടോ. അങ്ങനെ ഓർത്തു വെക്കുക. അപ്പൊ ഈ സൗദാമിനി എന്താണ്? ഒരു കറുത്ത കുട്ടിയാണ്, കറുപ്പുള്ള കുട്ടിയാണ്. അങ്ങനെ ഓർത്തു വെക്കുക കേട്ടോ. കണക്ട് ചെയ്യാം. നമ്മൾ ഈ പേരും എപ്പോഴും നമ്മൾ കൃതികൾ പഠിക്കുമ്പോൾ ആ സാഹിത്യകാരൻ ആരാണോ അല്ലെങ്കിൽ അതുമായിട്ട് ആ പേരും കണക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അമ്പലപ്പുഴ പാൽപ്പായസം എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെതാണെന്ന് ഓർക്കാൻ വേണ്ടിയാണ്. അപ്പൊ സൗദാമിനി എന്താണ്? സൗദാമിനി ഓർത്തു വെക്കുക. സൗദാമിനിയും ആ ശകുന്തളയും ഫ്രണ്ട്സ് ആണെന്ന് ഓർത്തു വെക്കുക കേട്ടോ. സൗദാമിനി എന്താണ്? ഒരു കറുത്ത കുട്ടിയാണ്. അപ്പൊ കറുത്ത, ബ്ലാക്ക് അല്ലെ, കറുത്ത കുട്ടി എന്ന് പറയുമ്പോ എന്താണ്? അത് കറുപ്പനുമായിട്ട്, കെ പി കറുപ്പനുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയാണ്. കറുപ്പിന് ഏഴഴകല്ലേ. ഓക്കെ, അപ്പോ അങ്ങനെ എന്താണ് ഇവരെന്ത് ചെയ്യാണ്? ഇവര് ഒരു ഉദ്യാന വിരുന്നിലേക്ക് പോവുകയാണ് കേട്ടോ. ഒരു ഉദ്യാന വിരുന്നിലേക്ക് പോവുകയാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സൗദാമിനി അത്ര കാണാൻ ഭംഗിയില്ല, കറുത്തതാകുമ്പോ എന്തുണ്ടാകും? എന്തുണ്ടാകും? ആ കളിയാക്കലുണ്ടാവും. അപ്പൊ എന്തിനാണ് ഒരു ഉദ്യാന വിരുന്നിലേക്ക് പോണെന്ന് അറിയാമോ? ഉദ്യാന വിരുന്നിലേക്ക് ഇവര് പോകുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇവർക്കൊരു നാടകം, ഭാഷാ നാടകം കാണാൻ വേണ്ടിയാണ് കേട്ടോ. ഉദ്യാന വിരുന്നിൽ ഇവർ വിളിച്ചിട്ടുണ്ട്, ഒരു ഭാഷാ നാടകം കാണാൻ വേണ്ടിയാണ് ഇവർ പോകുന്നത്. ആ നാടകത്തിന്റെ പേരുണ്ട് കേട്ടോ, ധ്രുവചരിതം. ധ്രുവം സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലെ? ധ്രുവം കണ്ടിട്ടുണ്ടാവും. അതുപോലെ ധ്രുവചരിതം എന്നുള്ളത്, ധ്രുവ ധ്രുവ കേട്ടാ, ധ്രുവചരിതം എന്നുള്ളത് എന്ന നാടകം കണക്ട് ചെയ്യാട്ടോ, കഥ കണക്ട് ചെയ്യാ. അപ്പൊ എന്താണ് മനസ്സിലേക്ക് കൊണ്ടുവരിക. അതൊന്നും കാണാപ്പാഠം പഠിക്കണ്ട, വെറുതെ ഇങ്ങനെ കേട്ടുപോയാൽ മതി. വെറുതെ നിങ്ങൾ കിച്ചണിൽ ജോലി ചെയ്യണ സമയത്തൊക്കെ വീഡിയോ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക, എന്നിട്ട് അതിങ്ങനെ കേട്ട് പഠിക്കുക. അല്ലാണ്ട് പ്രത്യേകിച്ച് ഒന്നും കാണാപ്പാഠം പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ സൗദാമിനിയും ശകുന്തളയും ഫ്രണ്ട്സ് ആയിരുന്നു. സൗദാമിനി എന്താണ്? ആ കറുത്തതായിരുന്നു. ഇവരെന്ത് ചെയ്യാണ്? ഉദ്യാന വിരുന്നിലേക്ക് ക്ഷണിക്കുകയാണ്. അപ്പൊ അവിടെ പോയിട്ട് ഒരു ഭാഷാ നാടകം കാണണം. നാടകത്തിന്റെ പേര് ധ്രുവചരിതം എന്നുള്ളതാണ്. സോ ആ സമയത്ത് എന്ത് ചെയ്തു? അവിടെ ഉണ്ടായിരുന്ന ബാലന്മാര്, കുട്ടികളുണ്ടല്ലോ, കളിയാക്കാൻ തുടങ്ങി. സൗദാമിനിയെ കണ്ടപ്പോ കളിയാക്കാൻ തുടങ്ങി. എന്ത്? അവളെ ജാതി പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. അവളുടെ കറുപ്പിനെയും കളിയാക്കാൻ തുടങ്ങി. ജാതി പറഞ്ഞും കറുപ്പ് പറഞ്ഞും കളിയാക്കാൻ തുടങ്ങി. അപ്പൊ ഇവളെന്ത് ചെയ്തു? ഇവളെന്ത് ചെയ്തു? വടി എടുത്തു, പഞ്ചവടി എടുത്തു. പഞ്ചവടി എടുത്തിട്ട് നല്ല കൊടുത്തു കുട്ടികൾക്ക്, അല്ലെ? നമ്മളങ്ങനെ കളിയാക്കാൻ പാടില്ലല്ലോ. അപ്പൊ പഞ്ചവടി എടുത്തിട്ട് നല്ലത് കൊടുത്തു. കുട്ടികൾ എന്ത് ചെയ്തു? ഭയന്ന് ഓടി കേട്ടോ, നല്ല ഭയത്തോടെ ഓടിപ്പോയി. ഇത് മനസ്സിലേക്ക് കണക്ട് ചെയ്യാം. അപ്പൊ പിക്ചർ നിങ്ങൾ കണ്ടവർ സൗദാമിനിയുടെയും ശകുന്തളയുടെയും ഉദ്യാന വിരുന്നിൽ പോകുന്ന പിക്ചർ മൈൻഡിലേക്ക് കൊണ്ടുവരിക, ഒരു പ്രശ്നമല്ല. അപ്പൊ അങ്ങനെ കണക്ട് ചെയ്തൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞല്ലോ സൗദാമിനി കറുത്തതാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ കറുത്ത വേർഡ് നമ്മൾ K P Pandit K P Karuppan അദ്ദേഹത്തിൻ്റെതാണ്, അദ്ദേഹത്തിന്റെ കൃതികളാണ് നമ്മൾ പറയാൻ പോകുന്നത് കണക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഏതൊക്കെയാണ്? ഒന്ന് സൗദാമിനി, സൗദാമിനി തന്നെ. കൂട്ടുകാരത്തിന്റെ പേരെന്താണ്? ശകുന്തള എന്ന് പറയില്ല. അപ്പൊ ശാകുന്തളം, സൗദാമിനി, ശാകുന്തളം. ശാകുന്തളം എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു സംഗീത നാടകമാണ് ശാകുന്തളം എന്ന് പറയുന്നത് കേട്ടോ. ശരി, അങ്ങനെ ഇവരെന്ത് ചെയ്യാണ്? ഉദ്യാന വിരുന്ന്, എന്താ ഉദ്യാന വിരുന്നിലേക്ക് പോവുകയാണ്. അവിടെ പോയിട്ട് ഒരു ഭാഷാ നാടകം കാണണം അല്ലെ? ഒരു ഭാഷാ നാടകം കാണണം. ആ നാടകത്തിന്റെ പേരെന്താണ്? ധ്രുവചരിതം എന്നുള്ളതാണ്, ധ്രുവചരിതം. ഇപ്പൊ സൗദാമിനി, ശാകുന്തളം, ഉദ്യാന വിരുന്ന്, ഭാഷാ നാടകം, ധ്രുവചരിതം എന്നുള്ള നാടകമാണ് അവർക്ക് കാണേണ്ടത് അല്ലെ? അപ്പൊ ഇത് കാണാൻ വേണ്ടി പോയപ്പോ എന്ത് ചെയ്തു? അവിടുത്തെ ബാലന്മാര് കളിയാക്കി. അപ്പോ എന്താണ്? ബാലകലേശം. ബാലകലേശം എന്ന് പറയുന്നതും ഇദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ്. എന്ത് പറഞ്ഞാൽ കളിയാക്കിയത്? ജാതി പറഞ്ഞിട്ടല്ലേ. അപ്പൊ ജാതിക്കുമ്മി കണ്ടോ, സാധാരണ പി എസ് സികൾക്ക് പലതവണ ആവർത്തിച്ചിട്ടുള്ള ഒരു കൃതിയാണ് ഇദ്ദേഹത്തിന്റെ ജാതിക്കുമ്മി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ജാതി പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി, കറുപ്പ് പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങി. അങ്ങനെ കണക്ട് രണ്ടും പറഞ്ഞ് കളിയാക്കാൻ തുടങ്ങിയപ്പോ എന്ത് ചെയ്തു? പഞ്ചവടി എടുത്തു കേട്ടോ. നല്ല നല്ല പട കിട്ടാത്ത അസുഖല്ലേ, നല്ല തല്ല് കിട്ടാത്ത അസുഖല്ലേ, പഞ്ചവടി എടുത്ത് രണ്ട് കൊടുത്തു. അപ്പൊ ഈ പഞ്ചവടി കണ്ടപ്പോ കുട്ടികള് എന്താണ് ഭയന്നോടിയപ്പോ ഇത് ഓർത്ത് വെക്കുക. എന്താണ് ഭയന്നോടിയത്? എങ്ങനെയാണ് ചെയ്യും? എന്താ ഭൈമി പരിണയം എന്ന് പറയുന്നതും അദ്ദേഹത്തിന്റെ കൃതിയാണ്. അപ്പൊ ഇത് വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്യില്ലേ? ഇനി കണ്ണടുത്തെന്ന് പറഞ്ഞു നോക്കിയേ, സൗദാമിനി, ശാകുന്തളം, ഉദ്യാന വിരുന്ന് അല്ലെ, ഭാഷാ നാടകം, ധ്രുവചരിതം, പഞ്ചവടി, ഇങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം മൈൻഡിലേക്ക്. ആ കഥ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി നമുക്ക് വരണം കേട്ടോ. അപ്പൊ ഇതാണ് ഇദ്ദേഹത്തിന്റെ പ്രധാന കൃതികള്. ഇത് നമ്മൾ എന്ത് ചെയ്യുക? ഓർത്തു വെക്കുക കേട്ടോ. അടുത്തയിലേക്ക് പോവുകയാണ് T C John. T C ജോണിലാണ് S C R ടിയിൽ നമുക്ക് പഠിക്കാനുള്ള അടുത്ത ഒരാള്.
അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് നോക്കാം. ടി സി ജോൺ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് എറണാകുളം ജില്ലയിലാണ് ജനിച്ചത് കേട്ടോ. എറണാകുളം ജില്ല കോലഞ്ചേരിയിൽ, എൻ്റെ സ്വന്തം ജില്ലയിലാണ് ജനിച്ചത്, കോലഞ്ചേരിയിൽ കേട്ടോ. കോലഞ്ചേരി അല്ല, ജില്ലയാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അദ്ദേഹം കേരള സാഹിത്യ അക്കാദമി അതുപോലെ കേരള സംഗീത അക്കാദമി എന്നിവയിൽ അംഗമായിരുന്നു. ആ ഒരു പോയിന്റ് മനസ്സിലാക്കി വെക്കുക കേട്ടോ. പിന്നെ മരിച്ചത് രണ്ടായിരത്തി പതിമൂന്നിലാണ് എന്നും ഓർത്തു വെക്കുക. രണ്ടായിരത്തി പതിമൂന്നിലാണ് അദ്ദേഹം മരിച്ചത്. സോ അദ്ദേഹത്തിന്റെ കൃതികളിലേക്ക് നമുക്ക് പോകാം. കൃതികൾ വളരെ കുറച്ച് കൃതികളാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്, നമുക്ക് പഠിക്കാനുള്ളതും. ടി സി ജോൺ അല്ലേ, അപ്പൊ പേര് തന്നെ നമുക്ക് കണക്ട് ചെയ്തിട്ട് ഓർക്കാം കേട്ടോ. ടി എന്ന് പറയുമ്പോ എന്താ ഓർക്കുക? പെട്ടെന്ന് ടി എന്ന് കേൾക്കുമ്പോ ചായ അല്ലെ? ചായ കുടിക്കാത്തവരുണ്ടാവില്ലല്ലോ, എല്ലാവരും ചായ കുടിക്കും. അപ്പൊ ഈ ചായക്ക് പ്രത്യേകതയുണ്ട്. ഈ ചായയിൽ എന്താണ്? തേക്ക്, ചായപ്പൊടിക്ക് പകരം തേക്ക് പൊടിയാണ് ഇടുന്നത്. ആരും കേൾക്കണ്ട കേട്ടോ. ചായപ്പൊടിക്ക് പകരം തേക്ക് പൊടി, അങ്ങനെ കണക്ട് ചെയ്യാം കേട്ടോ, കണക്ട് ചെയ്ത് ഓർക്കുക. തേക്ക് പൊടിയാണ് ചായപ്പൊടിക്ക് പകരം ഇടുന്നത്. മാത്രമല്ല കുറച്ച് നെല്ലും കൂടി ഇടും. അപ്പോ തേക്ക് പൊടി ഉണ്ടാകും, അതുപോലെ തന്നെ നെല്ലും കൂടി ഇട്ടിട്ട് എന്ത് ചെയ്യുന്നു? ഒരു ഒരു പ്രത്യേക തരം ചായയാണ്, ടീ ആണ്, എന്നാൽ ഒരു പ്രത്യേക പേരുണ്ട്. എന്താണെന്നറിയാമോ? എന്താണ്? ഉറാട്ടിച്ചായ കേട്ടാ. ഉറാട്ടിച്ചായ, അങ്ങനെ ഓർത്തു വെക്കുക. ഉറാട്ടിച്ചായ എന്നാണ്. ഈ ചായ എവിടെ മാത്രമേ കിട്ടുള്ളൂ? വയനാട്ടിൽ മാത്രമേ കിട്ടുള്ളൂ. വയനാടുകാരെ ക്ഷമിക്കാം കേട്ടോ. വയനാട്ടിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ? ഈ ചായ കിട്ടുള്ളൂ. ഇത്രയും കാര്യങ്ങൾ മാത്രം കണക്ട് ചെയ്താൽ മതി. ടീ ടീ എടുത്തു, ചായ, ഇത് ചായപ്പൊടിക്ക് പകരം തേക്ക് പൊടി ഇടുന്നു, പ്രത്യേകിച്ച് നെല്ലിടുന്നു ടേസ്റ്റ് കൂടാൻ. ഈ ചായക്കൊരു പേരുണ്ട്, ഉറാട്ടി ചായ എന്നാണ് പേര്. വയനാട് മാത്രമേ ഇത് കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, ഇനി നമുക്കൊന്ന് കൃതി നോക്കാം. ടി അല്ലേ, ടി എന്ന് പറയുമ്പോൾ T C John, T C Joseph വേറെ ഉണ്ട് കേട്ടോ. അദ്ദേഹത്തിന്റെ കൃതികൾ മറന്നു പോകരുത്. അദ്ദേഹത്തിന്റെ ആത്മകഥയൊക്കെ പ്രത്യേകം നമ്മൾ കണക്ട് ചെയ്തിട്ട് പഠിച്ചിട്ടുള്ളതാണ്. കൃതികൾ നോക്കിയേ, തേക്ക് കണ്ടോ? ടി എന്തുകൊണ്ടാണ് തേക്ക്? അപ്പൊ തേക്ക് എന്ന് പറയുന്ന ഒരു കൃതിയുണ്ട് ഇവിടെ പറയുന്നുണ്ട് കേട്ടോ, തേക്ക്. അതുപോലെ നെല്ല്, നെല്ല് നെല്ല് വേറൊരാൾക്കും കൂടിയുണ്ട്, വേറൊരാളും കൂടി നെല്ല് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ ആർക്കാണെന്നുള്ളത്. അതേപോലെ തന്നെ ഉറാട്ടി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ ഒരു നോവലാണ് ഉറാട്ടി ചായ, ഒരു പ്രത്യേകതരം ചായയാണ്. പിന്നെ എന്ന് കണക്ട് ചെയ്യാം. പിന്നെ മോചനത്തിന്റെ പടവുകൾ, അതുപോലെ തന്നെ ഇവിടെ നോക്കിയേ, വയനാടിനെ പറ്റി വയനാടൻ കഥകൾ കുട്ടികൾക്ക്, വയനാടിനെ പറ്റി വയനാടൻ കഥകൾ കുട്ടികൾക്ക്, ഇത് പ്രധാനപ്പെട്ടതാണ് കേട്ടോ. പിന്നെ ഈ ഒരു കൃതിയും കൂടെ ഓർത്ത് നോക്കുക, മോചനത്തിന്റെ പടവുകൾ എന്ന് പറയുന്ന കൃതിയുണ്ട്, അത് കഥകളാണ്. ഉറാട്ടി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ നോവലാണ് കേട്ടോ. അപ്പൊ ഇതെന്ത് ചെയ്യാ, കണക്ട് ചെയ്ത് വെച്ചിട്ട് തന്നെ നിങ്ങൾ ഓർക്കുക. ഓക്കെ, ക്ലിയർ ആണല്ലോ, സെറ്റ് ആണല്ലോ. ഓക്കെ, അപ്പൊ പറയാണ് എഡ്സ്പാർക്കിന്റെ നമുക്ക് ജ്വാല എന്ന് പറയുന്ന ക്രാഷ് ബാച്ച് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ആ കോഴ്സിനെ കുറിച്ച് അറിയാൻ ഇനി വരുന്ന ദിവസങ്ങൾ കൂടുതൽ നന്നായിട്ട് ശ്രദ്ധിക്കാൻ, പഠിക്കാൻ, ആ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എന്ത് ചെയ്യാം, സ്ക്രീൻ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അപ്പൊ പോവാണ്, അടുത്തതിലേക്ക് പോകണം കേട്ടോ. എൻ കുമാരനാശാനെ കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ബാച്ച് ക്ലാസ്സിൽ നമ്മൾ ഓൾറെഡി കോഡ് വെച്ച് ചെയ്ത് കഴിഞ്ഞ ക്ലാസ്സാണ്. പക്ഷേ എസ് സി ആർ ടിയിലേക്ക് വരുമ്പോൾ ഒന്നും കൂടി നമ്മൾ എന്ത് ചെയ്യുന്നു, റിവൈസ് ചെയ്യാണ്. എൻ കുമാരനാശാൻ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് അദ്ദേഹം എന്താണ്, ആധുനിക കവിത്രയങ്ങളിൽ പെട്ടതാണ് അല്ലേ. ആധുനിക കവിത്രയങ്ങളെ ഓർക്കാൻ വേണ്ടി ഒരു കോഡ് ഞാൻ പറഞ്ഞു തന്നിരുന്നു. അത് വെച്ചിട്ട് എന്ത് ചെയ്യാ, ഏതൊക്കെയാണ് താഴെ ഒന്ന് കമന്റ് ചെയ്യട്ടോ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ കായ്ക്കരയിലാണ് അദ്ദേഹത്തിന്റെ ജനനം കേട്ടോ. ആധുനിക കവിത്രയത്തിൽപ്പെട്ടതാണ്. അതേപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിലാണ് കായ്ക്കരയിലാണ് അദ്ദേഹത്തിന്റെ ജനനം വരുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് അദ്ദേഹത്തിന്റെ മരണം വരുന്നത്. അപ്പൊ അതൊന്ന് ഓർത്തു വെക്കാം ബേസിക് പോയിന്റ് ആയിട്ട്. ഇനി അദ്ദേഹത്തിന്റെ കൃതികളാണല്ലോ നമുക്ക് വേണ്ടത്. ഓക്കെ, കൃതികളാണെന്ന് ഓർത്തു വെക്കാം. അപ്പൊ നമുക്ക് പറയാം മൂന്ന് ഫ്രണ്ട്സിന്റെ കഥ. എവിടെയും ഫ്രണ്ട്സിന്റെ കഥയാണ് നമ്മൾ പറയുന്നത് അല്ലേ. ഇവിടെ മൂന്ന് കൂട്ടുകാരത്തിമാരുണ്ടെന്ന് വിചാരിക്കാം. നളിനി, ലീല, സീത. നളിനി, ലീല, സീത, മൂന്ന് കൂട്ടുകാരത്തിമാർ കേട്ടോ. ഫ്രണ്ട്സ് ആണെന്ന് വിചാരിക്കാം. അങ്ങനെ ഒരു ദിവസം നോക്കുമ്പോൾ സീത എന്താണ്, വളരെ ചിന്താവിഷ്ടയായിട്ടിരിക്കുന്നു, വിഷമിച്ചിരിക്കുകയാണ്. ഓക്കെ, ചിന്താവിഷ്ടയായിട്ടിരിക്കുന്നു. എന്താണ് സീതയുടെ വിഷമം എന്നറിയാമോ? സീത പറയാണ്, കുമാരൻ കുമാരൻ തന്ന പൂവ് എന്ത് ചെയ്തോ? കുമാരൻ ഒരു പൂവ് കൊടുത്തിരുന്നു സീതക്ക്. കുമാരൻ, ഓക്കെ, ഒരു ഫ്രണ്ടാണ്, പൂവ് കൊടുത്തിരുന്നു. പക്ഷെ ആ പൂവ് എന്ത് ചെയ്തു? പൂവ് എന്ത് ചെയ്തു? ആ വാടിപ്പോയി, പുഷ്പം വാടിപ്പോയി. മാത്രമല്ല വാടി അത് വീണുപോയി. എന്നത് കണക്ട് ചെയ്യാം. അപ്പൊ ആ സങ്കടത്തിലിരിക്കുകയാണ്, അത്രയും വിലപിടിപ്പുള്ള ഒരു പൂവല്ലേ, കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ എന്താണ്, സങ്കടപ്പെട്ടിരിക്കുകയാണ്. സോ ഇവരെന്ത് ചെയ്തു? ഇവർ കൂട്ടുകാരത്തിമാർക്ക് ഇവളുടെ ആ ഒരു ദുരവസ്ഥ, പാവം, അത്രയും വിലപിടിപ്പുള്ള പൂവ് വാങ്ങിച്ചു കൊടുത്തിട്ട് എന്താണ് പോയില്ലേ, ആ വീണ് പോയില്ലേ, വാടിപ്പോയില്ലേ. അപ്പൊ ആ ദുരവസ്ഥ ഇവർക്ക് എന്ത് കണ്ടപ്പോ വിഷമം തോന്നി. അപ്പൊ ഇവർക്ക് അവളോടൊരു കരുണ തോന്നി. കരുണ തോന്നി എന്താണെന്നറിയാമോ? ഇവർക്ക് ഒരു പുതിയ പുസ്തകം കൊടുത്തു വായിക്കാൻ വേണ്ടി. നീ ആ വിഷമമൊക്കെ മറക്കാൻ വേണ്ടി ഒരു പുസ്തകം കൊടുത്തു. എന്ത്? ചണ്ടാല ഭിക്ഷുകി എന്ന് പറയുന്ന ഒരു പുസ്തകം. സാറില്ല, നീ ആ വിഷമമൊക്കെ മറക്കാൻ തൽക്കാലം നമ്മൾ വിഷമമൊക്കെ സാധാരണ പാട്ട് കേൾക്കും, ബുക്ക് വായിക്കും, ഉറങ്ങും അല്ലെ. അതൊരു ബുക്ക് കൊടുത്ത് അല്ലെ. ബുക്കിന്റെ പേരെന്താണ്? ചണ്ടാല ഭിക്ഷുകി എന്ന് പറയുന്ന ഒരു പുസ്തകം കൊടുത്തു. അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓർക്കാം. നോക്കിയേ, ഇവിടെ കൃതികൾ ഇത് തന്നെയാണ്. കുമാരൻ എന്നുള്ളത് കണക്ട് ചെയ്യാം കേട്ടോ. നളിനി, ലീല, സീത, മൂന്ന് ഫ്രണ്ട്സ് അല്ലേ. അപ്പൊ നളിനി, ലീല, ചിന്താവിഷ്ടയായ സീത അല്ലെ, കുമാരൻ. ആ കുമാരനാശാന്റെ അദ്ദേഹത്തിന്റെ ആ പേര് കണക്ട് ചെയ്യുന്നതാണ് കേട്ടോ ഓർക്കുന്നത്. ഒരു പുഷ്പം കൊടുത്തു അല്ലെ, പുഷ്പവാടിയായി പോയി. ആ വാടിയ പൂവ് എന്ത് ചെയ്തു? വീണു പോയി. വാടിയ പൂവ് വീണു പോയി. അപ്പൊ വീണ പൂവെന്ന് കണക്ട് ചെയ്യാം. അപ്പൊ ഇവര് ഉള്ള ഒരു ദുരവസ്ഥയിൽ അവർക്ക് വിഷമം തോന്നി. അവളോട് കരുണ കാണിക്കാൻ ഇവർ തീരുമാനിച്ചെന്താണ്, അവളുടെ അവരുടെ കയ്യിലുണ്ടായിരുന്ന ഒരു പുസ്തകം അല്ലെ, ഒരു പുസ്തകം അവർക്ക് വായിക്കാൻ കൊടുത്തു. ഏതാണ്? ചണ്ടാല ഭിക്ഷുകി എന്ന് പറയുന്ന ഒരു പുസ്തകം അവർക്ക് വായിക്കാൻ കൊടുത്തു. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം കേട്ടോ. ഇതാണ് പ്രധാനപ്പെട്ട കൃതികൾ. പിന്നെ ഇതിനകത്ത് എന്താണ്, ശ്രീബുദ്ധ ചരിതം വരുന്നുണ്ട്, അതുപോലെ ബാലരാമായണം വരുന്നുണ്ട്.
ഓക്കെ, ബാലരാമായണം വായിക്കാൻ കൊടുത്തു എന്നോ അങ്ങനെ എന്തെങ്കിലും കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് അതും ഓർക്കാം. അപ്പൊ എൻ കുമാരനാശാനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളും പ്രധാനപ്പെട്ട കൃതികളും കണക്ട് ചെയ്തിട്ട് തന്നെ നിങ്ങൾ ഓർത്തു വെക്കാം കേട്ടോ. ലാസ്റ്റ് നമ്മൾ ടാസ്ക് ചെയ്യും, എല്ലാവരും ഇവിടെ തന്നെ ഇരിക്കണം, ക്ലാസ് കഴിയാതെ പോകരുത്. അതുപോലെ അടുത്തൊരാളാണ് R Radhakrishnan. S C R ടിയിൽ വരുന്ന അടുത്തൊരു വ്യക്തിയാണ് ആർ രാധാകൃഷ്ണൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നില് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലാണ് അദ്ദേഹത്തിന്റെ ജനനം കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയിലാണ്. പ്രധാന കൃതികൾ അതിനകത്ത് പറയുന്നുണ്ട് വനിതയും നിയമവും, വനിതയും നിയമവും, അതുപോലെ വനിതകളും കായിക ലോകവും, പിന്നെ ഉപഭോക്താവിന്റെ അവകാശങ്ങൾ, വിവരാവകാശ നിയമം ജനനന്മയ്ക്ക്, കളിക്കളത്തിലെ മഹാപ്രതിഭകൾ. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ എന്ത് ചെയ്യുന്നത് പ്രധാന കൃതികളായിട്ട് വരുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കുറെ നിയമങ്ങളും അങ്ങനെ സംഭവം അവകാശങ്ങളൊക്കെ അല്ലേ വരുന്നത്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ കണക്ട് ചെയ്ത് ഇതിന്റെ പേര് വേണമെങ്കിൽ ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് ഓർക്കാം. ആർ രാധാകൃഷ്ണൻ എന്നുള്ളതല്ലേ, ആർ ആർ എന്നോ അങ്ങനെ എന്തെങ്കിലും കൊടുത്തിട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓർക്കാം. അദ്ദേഹത്തിന്റെ എന്താണ് നിയമം അല്ലെ, ആറ് വേണമെങ്കിൽ എന്താണ് റൂളിനോ അങ്ങനെ എന്തെങ്കിലും കണക്ട് ചെയ്തിട്ട് കൊടുക്കാം. നിയമവുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന വനിത വനിതയും നിയമവും, വനിതകളും കായിക ലോകവും, അതുപോലെ ഉപഭോക്താവിന്റെ അവകാശങ്ങൾ, അങ്ങനെ കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാം, അവിടെ നമുക്ക് നോക്കാം, കൊടുക്കാം കേട്ടോ. ആർ രാധാകൃഷ്ണൻ കേട്ടോ, അദ്ദേഹത്തിന്റെ കൃതികൾ നമുക്ക് എന്ത് ചെയ്യാം, ആ രൂപത്തിൽ ഓർത്തു വെക്കാവുന്നതാണ്. ക്ലിയർ ആയല്ലോ? അപ്പൊ പ്രധാനപ്പെട്ട കുറച്ച് എസ് സി ആർ ടിയിൽ വന്നിട്ടുള്ള ആളുകളെയും അവരുടെ പ്രധാന കൃതികളുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. എസ് സി ആർ ടിയിൽ വന്നിട്ടുള്ള കൃതികളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത് കേട്ടോ. അപ്പോ പഠിച്ചോ ഇല്ലേ നമുക്കൊന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് അടുത്ത ഭാഗങ്ങളിലേക്ക് പോയാൽ മതിയല്ലോ. അപ്പൊ ഇന്ന് ടാസ്ക് ആണ് ചെയ്യാൻ പോകുന്നത്. ആ ടാസ്കിൽ ഇതുവരെ നമ്മൾ പറഞ്ഞിട്ടുള്ള കൃതികൾ ഓർക്കുകയാണ്. നിങ്ങളൊന്ന് ആൻസർ ചെയ്ത് നോക്കാം, മനസ്സിൽ തന്നെ ഒന്ന് പറഞ്ഞു നോക്കാം കേട്ടോ. മനസ്സിലൊന്ന് പറഞ്ഞു നോക്കാം, കഥ മനസ്സിലേക്ക് വന്നിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ഒന്ന് പറഞ്ഞു നോക്കിയാലോ നമുക്ക്? റെഡിയല്ലേ എല്ലാവരും? എന്നിട്ട് എത്ര മാർക്ക് കിട്ടി എന്നോട് പറയണേ. സൗദാമിനി അല്ലേ, സൗദാമിനിയുടെയും ശകുന്തളയുടെയും കഥ നമ്മൾ പറഞ്ഞു. സൗദാമിനിയുടെ ഒരു പ്രത്യേകത പറഞ്ഞു, എന്താണ്? കറുത്തതാണെന്നുണ്ട് അല്ലേ, കിട്ടിയിട്ടുണ്ടാവും. എന്താണ്? Pandit K P K P Karuppan അല്ലേ, പണ്ഡിറ്റ് കെ പി കറുപ്പൻ. തേക്ക് അല്ലെ, ചായപ്പൊടിക്ക് പകരം തേക്ക് പൊടി ഇട്ടു, അപ്പൊ ചായ ടീ കിട്ടുന്നുണ്ടോ? T C T C John, T C John അദ്ദേഹത്തിൻ്റെതാണ് ഇത് വരുന്നത്. ഇനി ദുരവസ്ഥ, ദുരവസ്ഥ പറഞ്ഞില്ലേ കൂട്ടുകാരത്തിമാര്, അയ്യോ പാവം അല്ലേ, കുമാരൻ കൊടുത്തിട്ടില്ല. പുഷ്പം എന്ത് ചെയ്തു? പുഷ്പം വാടി വീണ് പോവായി. സോ നമുക്ക് കിട്ടി എന്താണ്? എൻ കുമാരനാശാൻ.
ഓക്കെ, അടുത്തത് ചണ്ടാല ഭിക്ഷുകി. ചണ്ടാല ഭിക്ഷുകി എന്ന് പറയുന്ന ഒരു അല്ലെ, അവളെ വിഷമം മാറാൻ വേണ്ടി ഒരു പുസ്തകം വായിക്കാൻ കൊടുത്തു അല്ലെ. ചണ്ടാല ഭിക്ഷുകി എന്ന് പറഞ്ഞൊരു പുസ്തകം വായിക്കാൻ കൊടുത്തു. അപ്പൊ അത് ആരുടേതാണ്? കുമാരൻ കൊടുത്ത് പൂവാടിപ്പോയില്ലേ, കുമാരനാശാൻ എന്നുള്ളതാണ്. ഉദ്യാന വിരുന്ന്, ഉദ്യാന വിരുന്നിൽ വന്നപ്പോ കളിയാക്കിയില്ലേ? ആരാണ് ഉദ്യാന വിരുന്ന്? അപ്പൊ ആരെയാണ് കളിയാക്കിയത് അല്ലേ? പണ്ഡിറ്റ് കെ പി കറുപ്പൻ അല്ലെ, പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ഇനിയോ കഥകളി നിരൂപണം. കഥകളി നിരൂപണം ചെയ്യാൻ വന്ന ഒരാളില്ലേ? പക്ഷെ ആ എന്ത് കുടിച്ചപ്പോഴാണ് എന്ത് കുടിച്ചപ്പോഴാണ് ഇതൊക്കെ മാറിയത്? കിട്ടി അമ്പലപ്പുഴ അല്ലെ, അമ്പലപ്പുഴ, അമ്പലപ്പുഴ നമുക്ക് കിട്ടും, അമ്പലപ്പുഴ. അപ്പൊ പാൽപ്പായസത്തിന്റെ കാര്യം പറഞ്ഞില്ല, അമ്പലപ്പുഴ രാമവർമ്മ അല്ലെ, അമ്പലപ്പുഴ രാമവർമ്മ. ഓക്കെ, കിട്ടിയാലോ. ഇനി പുഷ്പവാടി, ആ പുഷ്പം വാടിപ്പോയില്ലേ? ആര് കൊടുത്തത്? കുമാരൻ കൊടുത്തെന്ന് പറഞ്ഞു നമ്മളല്ലേ, എൻ കുമാരനാശാൻ, എൻ കുമാരനാശാന്റെ പുഷ്പവാടി. ഇനി വയനാടൻ കഥകൾ കുട്ടികൾക്ക്, വയനാടൻ കഥകൾ ഞാൻ പറഞ്ഞു എന്താണ്, ഒരു പ്രത്യേകതരം ചായ, ഒരു ചായ ഉണ്ട് നമ്മുടെ എന്താണ് തേക്ക് പൊടിയും ഒക്കെ ഇട്ടിട്ടുള്ള, അതാരാണ് ചായക്ക്? ടി സി ജോൺ ഉണ്ടോ, ടി സി ജോൺ. ഇങ്ങനെ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഓർക്കാൻ പറ്റണം എക്സാം ഹാളിൽ നിന്നിട്ട്, അതാണ്. അപ്പൊ ചില ആളുകൾക്ക് ഈ കഥ എങ്ങനെ പഠിക്കുക, അതൊന്നും പഠിക്കണം. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ വെറുതെ ഫ്രീ ടൈം ആയിരിക്കുന്ന സമയത്തോ ഉറങ്ങുന്ന സമയത്തോ കിച്ചണിൽ പുട്ടുണ്ടാക്കുന്ന സമയത്തോ ഒക്കെ എന്ത് ചെയ്യുക, ഈ ക്ലാസ്സുകൾ ഇങ്ങനെ കേൾക്കുക, കഥകൾ നിങ്ങളുടെ മൈൻഡിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കിട്ടും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, അപ്പൊ ഇതിനകത്ത് എത്ര മാർക്ക് സ്കോർ ചെയ്തെന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക. കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ, ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടോ എന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതിന്റെ അടുത്ത പാർട്ടുകൾ ചെയ്യാം. നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ മാത്രം അടുത്ത പാർട്ട് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന വിശ്വാസത്താൽ വൈൻഡപ്പ് ചെയ്യാൻ. അടുത്ത ദിവസം പുതിയൊരു ക്ലാസ്സുമായി പുതിയൊരു ടോപ്പിക്കുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.